ഗപ്പികൾക്ക് നല്ല കളർ ലഭിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന തേങ്ങാ പിണ്ണാക്ക് കൊടുക്കാറുണ്ട്. പിന്നെ അവൽ കൊടുക്കാറുണ്ട്. അപ്പം തമ്മിൽ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ വിഴുങ്ങാൻ സാധ്യത കുറയും, നല്ല കളർ ലഭിക്കും. ഇതാണ് നല്ല കളർലെസ്, നല്ല കളർ ഉള്ള ഗപ്പികൾ, വാലിന് നല്ല കളറുള്ള ഗപ്പികളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ നല്ല കളർ കിട്ടുന്നത്. വെറൈറ്റി കളറാണ്. അപ്പം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഗപ്പി കുഞ്ഞുങ്ങളെ വിഴുങ്ങൽ കുറയും.